ഇടുക്കി കാഞ്ചിയാർ കോവിൽമലയിൽ കാട്ടാന ആക്രമണം. ആദിവാസി കർഷകരുടെ കൃഷികൾ വ്യാപകമായി നശിപ്പിച്ചു. ആനയിറങ്ങിയത് വനാതിർത്തിയിൽ നിന്നും ഏറെ അകലെയുള്ള കൃഷിയിടത്തിൽ. വനാതിർത്തിയിലെ ഫെൻസിംഗ് പ്രവർത്തനരഹിതമെന്ന് ആദിവാസികൾ.
ഇന്നലെ രാത്രിയാണ് കാട്ടാനകൾ കാഞ്ചിയാർ കോവിൽമലയിലെ ആദിവാസികളുടെ കൃഷിയിടത്തിൽ തമ്പടിച്ചത്. ഏലം, വാഴ, തെങ്ങ്, പന എന്നിവ നശിപ്പിച്ചു. ഒറ്റപ്ലാക്കൽ മുരളി, ഒറ്റക്കല്ലിൽ ജോയ്, തെക്കാനൽ സരസമ്മ, പുതുക്കുഴിയിൽ ജോബി എന്നിവരുടെ കൃഷിയിടത്തിലാണ് കാട്ടാനകൾ നാശം വിതച്ചത്. രണ്ട് കാട്ടാനകളാണ് കാടിറങ്ങിയെത്തിയത്.
ഈ മേഖലയിലേക്ക് ആദ്യമായിട്ടാണ് കടന്നു വരുന്നത്. ഈ പ്രദേശത്തെ ഇത് ഈ പറമ്പ് മാത്രമല്ല, ഈ ചുറ്റുവട്ടത്തുള്ള മേഖലയിലുള്ള എല്ലാ പറമ്പുകളിലും കയറി അടിച്ച് തകർത്ത് നാമാവശേഷമാക്കിയതിന് ശേഷമാണ് ആന പോയിരിക്കുന്നത്. ഇവിടെ തൊട്ടടുത്തെല്ലാം വീടുകളുള്ള ഒരു മേഖലയാണ്. ആളുകൾക്ക് വളരെ ആശങ്കയുണ്ട്. കാരണം നമ്മൾ ഈ അടുത്ത നാളുകളിലെ വയനാട് ഉൾപ്പെടെയുള്ള മേഖലകളിൽ ആന കയറി ആളുകളെ വകവരുത്തുന്ന ഒരു സാഹചര്യം നിലവിലുള്ളപ്പോൾ കൊച്ചു കുട്ടികളടക്കം താമസിക്കുന്ന ഈ മേഖലയിലെ ആളുകൾ വളരെ ഭയത്തോടു കൂടിയാണ് രാത്രികാലങ്ങളിൽ കിടന്നുറങ്ങുന്നത്. അപ്പോൾ നമുക്ക് അടിയന്തരമായിട്ട് ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടായേ തീരുള്ളൂ.
ജനവാസ മേഖലയിലെത്തിയ ആന നേരം പുലർന്നിട്ടും കൃഷിയിടത്തിൽ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയായിരുന്നു. രാവിലെ ഇടുക്കി ഡാമിൽ കെട്ടിയ വല അഴിക്കാനെത്തിയവരാണ് കാട്ടാനകളെ കാട്ടിലേക്ക് തുരത്തിയത്. ആന ആദ്യമായാണ് ഈ ഭാഗത്തെ കൃഷിയിടത്തിലിറങ്ങുന്നതെന്ന് ആദിവാസി കുടുംബങ്ങൾ പറയുന്നു.
അത് രാവിലെ വലകെട്ടാൻ വന്ന ആളുകളാണ് അഞ്ചേ മുക്കാലോടുകൂടി ഈ ആനയെ കണ്ടത്. ആന ഒരുപാട് നാശനഷ്ടങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പെൻസിലിംഗ് ഉണ്ട്, പെൻസിലിംഗ് ഉണ്ടെങ്കിൽ നമുക്കത് നില നിലവിൽ അത് പിന്നെ വർക്കിംഗ് അല്ല.
കാട്ടിൽ നിന്നും അകലെയുള്ള കൃഷിയിടത്തിലാണ് കാട്ടാനകൾ എത്തിയത്. നിരവധി വീടുകളുള്ള പ്രദേശത്ത് വെളിച്ച സംവിധാനങ്ങളില്ല. വനാതിർത്തിയിൽ സോളാർ വേലിയുണ്ടെങ്കിലും ഇതൊന്നും പ്രവർത്തിക്കാത്തതാണ് ആന കൃഷിയിടത്തിലെത്താൻ കാരണം. അടിയന്തരമായി കാട്ടാനകൾ കൃഷിയിടത്തിലിറങ്ങാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ആദിവാസി കുടുംബങ്ങളുടെ ആവശ്യം. Kerala Vision News, Idukki.